എനിക്ക് Nursing പഠിക്കാനായിട്ടായിരുന്നു UK വന്നിട്ട്. അപ്പൊ അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒന്ന് ഇത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ. യാ, നേഴ്സിംഗിന് UK വന്ന് പഠിച്ചാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇതെന്താണ് നേഴ്സിംഗ് തന്നെ പഠിക്കണം എന്നുള്ള ആഗ്രഹം?
അവിടെ
എന്തായിരുന്നു പ്ലസ് ടു ഏതായിരുന്നു? സയൻസ് ആയിരുന്നോ ആർട്സ് ആയിരുന്നോ കഴിഞ്ഞത്?
സയൻസ് ആയിരുന്നു, ബയോമാക്സ് ആയിരുന്നു.
ഓക്കെ, ബയോമാത്സ് ആയിരുന്നു. അപ്പം ഈ നേഴ്സിംഗ് മാത്രം മതി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു സോഷ്യോ സൈക്കോളജി ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് പേര് നേഴ്സിംഗിന് പോകുന്നതുകൊണ്ടാണോ?
Nursing അല്ലേ കൂടുതൽ ചാൻസ്? UK വന്ന് പഠിച്ചാലും ജോലി സാധ്യത കൂടുതൽ നഴ്സിംഗിനല്ലേ? കാരണം ബാക്കിയുള്ള ജോലിക്കൊക്കെ കോഴ്സൊക്കെ പഠിച്ചാലും ഈ പറയുന്ന പോലെ വർക്ക് പെർമിറ്റും അല്ലെങ്കിൽ വിസയിലോട്ടൊക്കെ മാറാൻ പാടല്ലായിരിക്കും.
അങ്ങനെയല്ല, നിങ്ങളൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൽസ് ഏതാണ് അതനുസരിച്ച് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. UK യിൽ നേഴ്സിംഗ് കൂടാതെ ഏകദേശം ഒരു 50ഓളം കോഴ്സുകൾ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുണ്ട്. അങ്ങനെയുള്ള കോഴ്സിലേക്ക് നിങ്ങൾക്ക് പോയാലും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസുകളുണ്ട്. ഇപ്പം മെറിൻ നല്ല പേരല്ലേ?
അതെ അതെ.
അപ്പം മെറിൻ ഇനി മാത്തമാറ്റിക്സിന് നല്ല സ്കിൽസ് ഉണ്ടെങ്കിൽ മെറിൻ ഈസിയായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ പോകാം. നേഴ്സസിനേക്കാളും കൂടുതൽ സാലറി ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് കോഡിങ്ങും അതൊക്കെ പഠിക്കാനുള്ള എഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ പറ്റും. ഇപ്പൊ അതിന് ധാരാളം ജോലി സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മുടെ പല യൂണിവേഴ്സിറ്റികളുണ്ട്, ലിവർപൂൾ ജോൺ മോർ, എഡ്ജിൽ യൂണിവേഴ്സിറ്റി, അങ്ങനെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഉണ്ട്. നേഴ്സിംഗ് മാത്രമല്ല, അതൊരു തെറ്റായ ധാരണയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ വരുന്നതുകൊണ്ട് അങ്ങനെ തെറ്റായ ധാരണയാണ്. അതാണ്, അതുകൊണ്ടാണ്. അപ്പൊ കിരണിന് എന്താണ് പറയാ?
ഞാൻ BSc psychology കഴിഞ്ഞ. അപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ MSc നഴ്സിംഗോ അങ്ങനെ എന്തെങ്കിലും കോഴ്സ് ചെയ്താലോ നല്ലത്. കാരണം MSc nursing ആണെങ്കിൽ കുറച്ചുകൂടെ പിൻ നമ്പർ ഒക്കെ കിട്ടി നമുക്ക് ഈ പറയുന്ന പോലെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ഭാവിയിലേക്ക് കുറച്ചുകൂടെ സേഫ് അതല്ലേ BSc psychology കഴിഞ്ഞുകൊണ്ട്? എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ സൈക്കോളജിക്ക് നല്ല സ്കിൽസ് ഉണ്ടെങ്കിൽ സൈക്കോളജി ഇവിടെ ഒരു ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള, ഈ ലിസ്റ്റുകൾ ഏകദേശം ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ഒരു 50 ലിസ്റ്റുകളിലൊന്നാണ് സൈക്കോളജി. അപ്പൊ അതിന്റെ ഫർദർ സ്റ്റഡീസ് എടുത്ത് അതിനിവിടെ രജിസ്ട്രേഷൻ കിട്ടുന്ന രീതിയിലേക്കുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ ആ സൈക്കോളജി കോഴ്സിന് പോയാലും യാതൊരു തെറ്റുമില്ല, അതിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ആ ജോലിയിൽ നമ്മൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കോഴ്സിന് പോകുന്നതാണ് നല്ലത്. അപ്പൊ നേഴ്സിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ ആൾക്കാരെ കെയർ ചെയ്യാനും ബയോളജി ഇഷ്ടമാണെങ്കിലും ആൾക്കാരോട് താല്പര്യമുണ്ടെങ്കിലും കെയറിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നേഴ്സിംഗ് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ധാരാളം മറ്റു കോഴ്സുകൾ അവൈലബിൾ ആണ് അതിന്. Okay, thank you thank you.